കേരളത്തിലെ കാലാവസ്ഥ. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ചോദിച്ചാൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ്. നമ്മുടെ കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖലയാണ് ഉഷ്ണമേഖലാ കാലാവസ്ഥ. കേരളത്തിൽ പ്രധാനമായും നാല് തരം കാലാവസ്ഥകളാണ് അനുഭവപ്പെടാറുള്ളത്. നമ്മുടെ കേരളത്തിൽ പ്രധാനമായും നാല് തരത്തിലുള്ള കാലാവസ്ഥകളാണ് അനുഭവപ്പെടുന്നത്. ഒന്നാമത്തത് ശൈത്യകാലം. പ്രധാനപ്പെട്ട നാല് കാലാവസ്ഥകളിലൊന്നാണ് ശൈത്യകാലം, വേനൽക്കാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ. ശൈത്യകാലം, വേനൽക്കാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ. ശൈത്യകാലം അനുഭവപ്പെടുന്ന കാലയളവ് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ശൈത്യകാലം അനുഭവപ്പെടുന്ന കാലാവസ്ഥ ചോദിച്ചാൽ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. വേനൽക്കാലം അനുഭവപ്പെടുന്ന മാസം മാർച്ച് മുതൽ മെയ് വരെ. വേനൽക്കാലം മാർച്ച് മുതൽ മെയ്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിന് പറയുന്ന മറ്റു പേരുകളാണ് ഇടവപ്പാതി അഥവാ കാലവർഷം. തെക്കു പടിഞ്ഞാറൻ മൺസൂണിന് പറയുന്ന മറ്റു പേരുകളാണ് ഇടവപ്പാതി അഥവാ കാലവർഷം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസം ജൂൺ മുതൽ സെപ്റ്റംബർ. ജൂൺ മുതൽ സെപ്റ്റംബർ. കേരളത്തിലെ വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ മറ്റൊരു പേരാണ് തുലാവർഷം. തുലാവർഷം എന്നറിയപ്പെടുന്ന കാലാവസ്ഥയാണ് വടക്കു കിഴക്കൻ മൺസൂൺ. വടക്കു കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസം ഒക്ടോബർ മുതൽ നവംബർ. ഒക്ടോബർ മുതൽ നവംബർ വരെ. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. മൺസൂൺ എന്ന വാക്കിൻ്റെ ഉൽപ്പത്തി ഏതു ഭാഷയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ അറബി. മൺസൂൺ എന്ന വാക്ക് അറബി വാക്കാണ്. നമ്മുടെ കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം ചോദിച്ചാൽ 300 സെൻറ്റിമീറ്റർ. അതായത് ഒരു വർഷം നമ്മുടെ കേരളത്തിൽ ലഭ്യമാകുന്ന മഴയുടെ അളവാണ് 300 സെൻറ്റിമീറ്റർ. നമ്മുടെ കേരളത്തിൽ നാല് തരം കാലാവസ്ഥയുണ്ടെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലവർഷം ചോദിച്ചാൽ തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആകെ 300 സെൻറ്റിമീറ്റർ മഴയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ 200 സെൻറ്റിമീറ്റർ മഴ ലഭിക്കുന്നു. ആകെ 300 സെൻറ്റിമീറ്റർ വർഷപാതം ലഭിക്കുന്നതിൽ 200 സെൻറ്റിമീറ്ററോളം മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ കാലഘട്ടത്തിലാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായി ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം. കേരളത്തിൽ ആദ്യമായി ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. മൺസൂണിന് മുൻപുള്ള വേനൽ മഴ കേരളത്തിൽ അറിയപ്പെടുന്ന പേരാണ് മാംഗോ ഷവർ. മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ കേരളത്തിൽ അറിയപ്പെടുന്ന പേര് മാംഗോ ഷവർ.
തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പേര് ഇടവപ്പാതി കാലവർഷം. വടക്കുകിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്ന പേര് തുലാവർഷം. എങ്കിൽ നമ്മുടെ തുലാവർഷകാലത്ത് നമുക്ക് ലഭിക്കുന്ന ശരാശരി മഴയാണ് 50 സെൻറ്റിമീറ്റർ. ആകെ 300 സെൻറ്റിമീറ്റർ മഴ ലഭിക്കും. 200 സെൻറ്റിമീറ്റർ മഴ തെക്കു പടിഞ്ഞാറൻ മൺസൂണിന്, തുലാവർഷത്തിന് 50 സെൻറ്റിമീറ്റർ മഴ ലഭിക്കുന്നു. മൺസൂൺ കാറ്റുകളുടെ ഗതി ആദ്യമായി നിരീക്ഷിച്ച ഗ്രീക്ക് നാവികനാണ് ഹിപ്പാലസ്. ചെങ്കടലിൽ കൂടി കേരളത്തിലേക്കുള്ള എളുപ്പമാർഗം കണ്ടെത്തിയ നാവികൻ ചോദിച്ചാലും ഹിപ്പാലസ്. ഹിപ്പാലസ് ഇന്ത്യയിലെത്തിയ വർഷം AD 45. Hippalus കേരളത്തിലെത്തിയ വർഷം AD 45. തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹിപ്പാലസ് കാറ്റ്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹിപ്പാലസ് കാറ്റ്. ഇനി നമുക്ക് മഴ കൂടുതലും കുറവും നോക്കാം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസമാണ് ജനുവരി. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ, കുറവ് ജനുവരി. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട്, കുറവ് തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ചോദിച്ചാൽ അത് എറണാകുളം ജില്ലയിലെ നേരിയമംഗലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം, എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല പാലക്കാട്. കേരളത്തിൽ ഏറ്റവും ചൂട് കൂടിയ ജില്ലയാണ് പാലക്കാട്. എങ്കിൽ കേരളത്തിൽ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം പുനലൂർ, കൊല്ലം. കേരളത്തിൽ ചൂട് കൂടിയ സ്ഥലം പുനലൂർ, കൊല്ലം. കേരളത്തിൻ്റെ മഴ നിഴൽ പ്രദേശമെന്നോ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമെന്നോ ചോദിച്ചാൽ ചിന്നാറ്, ഇടുക്കി. കേരളത്തിലെ മഴനിഴൽ പ്രദേശം, ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ, ഇടുക്കി. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി, കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടി, വയനാട്. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി ലക്കിടി, വയനാട്.